ഗായ്സ്, നിങ്ങൾ അടിപൊളിയാണോന്ന് ഞാൻ ടെസ്റ്റ് ചെയ്യട്ടെ. അവന് കാറുണ്ട് എന്നതിന് നിങ്ങൾ "He have a car" അല്ല, "He has a car" ആണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അടിപൊളിയാണ്. അതുപോലെ തന്നെ അവന് കാറില്ല എന്നതിന് "He don't have a car" അല്ല, "He doesn't have a car" ആണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും അടിപൊളിയാണ്. ഇനി ലാസ്റ്റ് ആയിട്ട് അവന് കാറുണ്ടോ, "He have a car" എന്നതിന് പകരം നിങ്ങൾ "Does he have a car" എന്നാണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അടിപൊളിയാണ്. ഓക്കെ, അപ്പൊ ഈ മൂന്ന് നിങ്ങൾ ശരിയാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഇംഗ്ലീഷ് അടിപൊളിയാണ്. ഇനി ഈ മൂന്ന് നിങ്ങൾ തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ എന്താ ചെയ്യുക? നിങ്ങളുടെ ഇംഗ്ലീഷ് അടിപൊളിയാക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം. വാട്സാപ്പിലൂടെ ഞങ്ങൾ നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കാം. അതായത് ഞാനിപ്പോ പറഞ്ഞ ഈ മൂന്ന് സെന്റൻസും ഇംഗ്ലീഷിലെ ഏറ്റവും ബേസിക് ആണ്. അത് നമുക്ക് അറിഞ്ഞിട്ടില്ലെങ്കിൽ അത് സീനാണ്. അപ്പൊ അതൊക്കെ നമ്മൾ പഠിക്കണം. ഏറ്റവും ബേസിക് മുതൽ അഡ്വാൻസ് ലെവൽ കാര്യങ്ങൾ വരെ ഞങ്ങൾ ഞങ്ങളുടെ വാട്സാപ്പിലൂടെയുള്ള സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സിൽ പഠിപ്പിക്കും. നിങ്ങൾ മുകളിൽ പോവാ, ബയോയിൽ ഞങ്ങളുടെ WhatsApp ലിങ്ക് ഉണ്ട്. ലോകത്തിന്റെ എവിടെയാണെങ്കിലും ഞങ്ങളെ പോലുള്ള ഒരുപാട് ട്രെയിനേഴ്സ് നിങ്ങളുടെ ഫ്രീ സമയങ്ങളിൽ നിങ്ങളെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നു. വേറെ ആരും അറിയില്ല, ഞങ്ങളും നിങ്ങളും മാത്രം അറിഞ്ഞുകൊണ്ടുള്ള ഒരു സ്പോക്കൺ ഇംഗ്ലീഷ് പഠനമാണ്. ലോകത്തിന്റെ എവിടെ ഇരുന്നും അറ്റൻഡ് ചെയ്യാം. വളരെ ചെറിയ ഫീ. ഇംഗ്ലീഷ് പഠിച്ചില്ലെങ്കിൽ റീഫണ്ട് പോളിസി ഉണ്ട്. അപ്പൊ മുകളിൽ പോവാ, ബയോയിൽ WhatsApp ലിങ്ക് ഉണ്ട്, ക്ലിക്ക് ചെയ്യാം, അഡ്മിഷൻ എടുക്കാം. Thank you.